ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് പ്രണയവിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെയാണ് രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. 2 മണിക്കും 1:30-ക്കും ഇടയിലാണ് നമ്മൾ എന്നും പ്രണയവിശേഷങ്ങളുമായിട്ട് വരുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നും പോരാ കേട്ടോ, നമ്മൾ എന്നും പ്രണയവിശേഷങ്ങളുമായിട്ട് വരുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് ഇനി നടക്കാൻ പോകുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ കർക്കിടക മാസം എത്തുകയാണ്. അങ്ങനെ കർക്കിടക മാസത്തില് ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ രേവതിനെ സച്ചിനെ പിരിക്കാൻ പോവുകയാണ്. രേവതിനെ സച്ചിനെ മാത്രമല്ല, ഭാര്യയും ഭർത്താവും രണ്ടിടങ്ങളിലായിട്ട് താമസിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഭാര്യ ഭാര്യയുടെ വീട്ടിലും ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലുമാണ് കർക്കിടക മാസത്തിൽ താമസിക്കുന്നത്. അങ്ങനെ കുറച്ച് ആചാരങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആചാരം വെക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി നേരെ രേവതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ലക്ഷ്മിയും ദേവും ഒക്കെ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ആദ്യം നമ്മുടെ ചന്ദ്ര വിടാൻ തയ്യാറാകുന്നൊന്നുമില്ല. ചന്ദ്രയ്ക്ക് ആ പണി മുഴുവനും ചെയ്യാനൊന്നും പറ്റില്ല. വീട്ടിലെ പണി മുഴുവൻ നമ്മുടെ ചന്ദ്രയുടെ തലയിലേക്ക് വരുമല്ലോ. അതുകൊണ്ട് തന്നെ ചന്ദ്ര സമ്മതിച്ചില്ല. പക്ഷേ അച്ചമ്മയുടെയും രവീന്ദ്രന്റെയും നിർബന്ധപ്രകാരം ആചാരങ്ങൾ ആചാരങ്ങളായിട്ട് തന്നെ നടക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ രേവതിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ഇതിനിടയിൽ ഇവരുടെ ശാന്തി മുഹൂർത്തമൊക്കെ കഴിഞ്ഞത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പിരിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്നാലും നമ്മുടെ സച്ചി രേവതിയോട് പൊക്കോ, പോയി നീ വീട്ടിൽ നിന്നോ, കുറച്ച് ദിവസം നീ വിശ്രമിക്കുക, ഇവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പൊ നീ കുറച്ചു നേരം നിന്റെ വീട്ടിൽ പോയി വിശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിടുന്നത്. സച്ചിക്ക് വലിയ സന്തോഷമൊക്കെ തന്നെയാണ്. സച്ചി ഇടയ്ക്ക് രേവതിയോട് പറയുന്നുണ്ട്, ഹോ ഇനിയിപ്പം നിന്റെ ശല്യമില്ലാതെ കുറച്ച് ദിവസം ഇവിടെ ജീവിക്കാലോ എനിക്ക്, ഹാ നിന്റെ ഈ ചെലപ്പ് കേൾക്കാതിരിക്കാലോ എന്നൊക്കെ നമ്മുടെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി വീട്ടിലേക്ക് പോയി. രേവതി വീട്ടിലേക്ക് പോയ ആ ദിവസം രാത്രി നമ്മുടെ സച്ചി വീട്ടിലേക്ക് കയറി വരുന്നത് രേവതീന്ന് വിളിച്ചിട്ടാണ്. രേവതീന്ന് വിളിച്ചപ്പോഴാണ് പെട്ടെന്ന് സച്ചി ഓർത്തത്, അയ്യോ രേവതി ഇവിടെ ഇന്നില്ലല്ലോ, അയ്യോ മറന്നുപോയല്ലോ എന്നുള്ള കാര്യം പെട്ടെന്ന് ഓർത്തത്, ശോ രേവതി വീട്ടിൽ പോയല്ലോ എന്നിങ്ങനെ ഓർത്തു. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, നീ ആരെയാടാ ഈ വിളിച്ചിട്ട് വരുന്നതെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ അച്ഛാ ഞാൻ ഓർത്തു രേവതി ഇവിടെ കാണുന്ന. ഹാ എന്നാ നീ ഓർത്തോ, രേവതി ഇനി വരാൻ ഒരു മാസം എടുക്കും, കർക്കിടക മാസം കഴിഞ്ഞിട്ട് രേവതി ഇനി ഇങ്ങോട്ടേക്ക് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും സച്ചി ആ കോപ്പ് എന്തെങ്കിലും ആട്ടെന്ന് പറഞ്ഞ് സച്ചി റൂമിനകത്തേക്ക് ചെന്നു. റൂമിനകത്തേക്ക് ചെന്ന് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ്, ഓ എന്താണ് ഭക്ഷണം, വായിക്ക് വെക്കാൻ കൊള്ളത്തില്ലാത്ത സൈസ് ഭക്ഷണങ്ങളാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഭക്ഷണം എന്നൊക്കെ പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയുള്ള ഭക്ഷണങ്ങൾ, വായിക്ക് വെക്കാൻ പറ്റത്തില്ല. നമ്മുടെ സച്ചി അപ്പോൾ രേവതിയുടെ വില മനസ്സിലാക്കുകയാണ്. ഓ ഇതിനൊന്നും യാതൊരു ടേസ്റ്റും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഭക്ഷണം അങ്ങാണ്ടൊക്കെ കഴിച്ചു. അപ്പൊ രവീന്ദ്രനാട്ടോ എടുത്തു കൊടുക്കുന്ന ഭക്ഷണം, ചന്ദ്ര എടുത്തു കൊടുക്കൂല്ലോ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, മോനെ എന്താ നീ ഭക്ഷണമൊന്നും കഴിക്കാത്തത്? ഹാ രേവതി ഇവിടെ ഇല്ലാത്ത കാര്യം ഞാൻ മറന്നുപോയി, എങ്കിൽ ഞാൻ ഇതേ പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നേനെ. അതെന്താടാ അത്, ഇതൊക്കെ വായിക്കകത്ത് വെച്ച് കൂട്ടാൻ കൊള്ളുവോ? നിവർത്തിയില്ലാത്ത സമയത്ത് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്. രേവതിയുടെ ആ നല്ല സ്വാദുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഇതിപ്പൊ കഴിക്കാനേ തോന്നുന്നില്ല.
അപ്പൊ നിനക്ക് നിന്റെ ഭാര്യയുടെ ആ ഭക്ഷണമൊക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ടായിരുന്നല്ലേ? മനസ്സിലായില്ലേ അവളില്ലെങ്കിൽ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന. ഹാ, ഞാനും ഒരു തരത്തിൽ എന്തൊക്കെയോ തിന്നിട്ട് ഇരിക്കുക, പുല്ല് തിന്ന പോലത്തെ ഒരു അവസ്ഥയുള്ളത്, ഒന്നിനും ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. ഏതായാലും സച്ചി നേരെ റൂമിനകത്തേക്കൊക്കെ പോയി. റൂമിനകത്തേക്കൊക്കെ പോയി ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു ശൂന്യത നമ്മുടെ സച്ചിക്ക് ഫീൽ ചെയ്യാണ്. ആകെ മൊത്തം ഒരു ശൂന്യത. അതങ്ങനെയാണ്, കാരണം എപ്പോഴും കൂടെ ഉള്ളപ്പോൾ ആ ഒരു വില അറിയത്തില്ല എന്ന് പറയുന്നത്, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയത്തില്ല എന്ന് പറയുന്നത് പോലെ സച്ചിക്ക് ആ ഒരു ഫീൽ മനസ്സിലാവുകയാണ്. എന്തോ ഒരു ശൂന്യത, റൂമിൽ എന്തോ ഒരു കുറവൊക്കെ തോന്നുന്നു, ഇതെന്താ ഇങ്ങനെ, ഓ എന്തോ ഒരു അവസ്ഥ. ഏതായാലും സച്ചി റൂമിനകത്തിരുന്നില്ല. ആ കുറച്ച് നേരം മേളിൽ പോയിരിക്കാന്നൊക്കെ പറഞ്ഞ് മേളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ടെറസിന്റെ മണ്ടയിലുണ്ടായിരുന്നു. അങ്ങനെ ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നിട്ട് എന്താടാ നീ ഇവിടെ വന്നിരിക്കുന്നതെന്ന് സച്ചി ചോദിച്ചപ്പം, ഞാനിവിടെ വന്നിരിക്കുന്നത് ചുമ്മാതെ അല്ലേ, ഏട്ടൻ എന്താ പതിവില്ലാതെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അത് പിന്നെ എന്തോ എന്തോ പോലെ തോന്നുവാടാ. സത്യം പറഞ്ഞാലേ രേവതി ഉള്ളപ്പം അവളുടെ വില എനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ അവളില്ലാതെ വന്നപ്പോഴേക്കും എന്തോ വല്ലാത്തൊരു ഫീലിംഗ് തോന്നുവാന്ന് പറഞ്ഞപ്പം അപ്പം ഭാര്യേനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ, ഇതാണ് പറയുന്നത് കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്ന്. അല്ല ഇത് നിനക്കെങ്ങനെ അറിയാം? ആ അത് പിന്നെ ഒന്നുമില്ല ഏട്ടാന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വർഷയും ശ്രീകാന്തും തമ്മിൽ കുറച്ച് പിണങ്ങി നിൽക്കുന്ന സമയമാണേ. അവർ തമ്മിൽ കുറച്ച് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, പിണക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നവര് നമ്മളെ വിട്ടിട്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മാറി നിൽക്കുകയോ വിളിക്കാതിരിക്കുകയൊക്കെയോ ചെയ്യുമ്പം നമുക്ക് വല്ലാത്തൊരു ഫീല് വരുന്നൊക്കെ പറയുമ്പം, ഹേ ഞാൻ നിന്നോട് ചോദിച്ചില്ലേ നിനക്കെങ്ങനെ ഇത് മനസ്സിലാവുന്നു എന്ന്, എന്താടാ വല്ല പ്രേമക്കുരുക്കിലും ചെന്ന് ചാടിയോ എന്നിങ്ങനെ ചോദിച്ചപ്പം, ഹേയ് ഇല്ലേട്ടാ ഞാനങ്ങ് പറഞ്ഞതാ, പൊതുവെ അങ്ങനെയാണല്ലോ, അതിപ്പം നമ്മൾ പ്രേമിക്കുന്നവരല്ലല്ലോ സ്നേഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ കൂടി നമ്മുടെ അടുത്തുനിന്ന് മാറി നിൽക്കുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമം വരുമല്ലോ എന്ന് പറഞ്ഞപ്പം, ഹാ എന്താണെന്നറിയത്തില്ല എനിക്കും ആ ഒരു ചെറിയ വിഷമം തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, സാരമില്ല, എങ്കിൽ പിന്നെ ഏടത്തിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചാലോ? ഹേയ് വേണ്ട, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാലേ ശരിയാവില്ല, കർക്കിടക മാസത്തിലെ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ അവൾ അവിടെ തന്നെ നിൽക്കട്ടെ. അതുമല്ല ശ്രീകാന്തെ, അവൾക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനവും കിട്ടുമല്ലോ. ഇവിടെ അമ്മയുടെ വായിൽ നിന്ന് ഏത് നേരവും എന്തെങ്കിലുമൊക്കെ കേട്ടോണ്ടിരിക്കുന്നതല്ലേ. ആ അവിടെ പോയി സ്വസ്ഥതയായിട്ട് അവൾ കുറച്ച് ഒരു മാസമെങ്കിൽ ഒരു മാസം ജീവിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എങ്കിൽ ഞാൻ പോവാന്നും പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് ഇറങ്ങി പോയതും നമ്മുടെ രേവതിയുടെ കോള് വന്നു കേട്ടോ. ഏതായാലും രേവതിക്കും സച്ചിനെ കാണാതിരിക്കാൻ പറ്റില്ല, ഇതേ അവസ്ഥ തന്നെയാണ് രേവതിക്കും. അങ്ങനെ രേവതി വിളിക്കുകയാണ്. അങ്ങനെ സച്ചിനെ വിളിച്ചു. സച്ചിനെ വിളിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് ചാടി ആക്രാന്തപ്പെട്ടാട്ടോ നമ്മുടെ സച്ചി എടുക്കുന്നത്. ഏതാണ്ട് എന്തോ എന്താ പറയുക നോക്കിയിരുന്ന പോലെ. അങ്ങനെ സച്ചി എടുത്തിട്ട് ഇച്ചിരി വെയിറ്റ് ഒക്കെ ഇട്ടിട്ട്, ആ എന്താ എന്താ നീ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിച്ചപ്പം, ഹേയ് ഞാൻ ചുമ്മാ വിളിച്ചത്, ഇതെന്താ ചൂടാകുന്നത്? ചൂടായതൊന്നും അല്ല, ഞാൻ എന്താ വിളിച്ചതെന്ന് ചോദിച്ചതാ. അല്ല നിനക്ക് എന്താ അവിടെ എന്തുണ്ട് വിശേഷം, എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പം, ഞാൻ എൻ്റെ വീട്ടിലല്ലേ, എനിക്ക് വലിയ സന്തോഷം തന്നെയാ ഇവിടെ, ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട് ഇവിടെ നിൽക്കുമ്പം എന്ന് പറയുമ്പോഴത്തേക്കും, അപ്പൊ ഇവക്ക് എൻ്റെ ആ ഫീലൊന്നും ഇല്ലേ എന്ന് സച്ചി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പൊ സച്ചിയോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളെവിടെ ഇപ്പം നിൽക്കുന്നത്? ഞാനിപ്പം ടെറസിന്റെ മണ്ടേ നിൽക്കുക. ഈ നട്ടപ്പാതിരയ്ക്ക് നിങ്ങൾ ടെറസിന്റെ മണ്ടേ കയറി നിൽക്കാന്നോ? അതെ, ഇപ്പം നല്ല തണുപ്പുള്ള സമയല്ലേ, വല്ല പനിയും പിടിപ്പിക്കാനാണോ ഉദ്ദേശം? ആ റൂമിനകത്തെങ്ങാനും പോയി കിടന്നുകൂടെ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഹേ ഒന്നുമില്ല, ഇവിടെ നല്ല നിലാവുള്ള ചന്ദ്രനുണ്ട്. ആ ചന്ദ്രനെ കണ്ട് എന്തോ ഞാനിങ്ങനെ നിൽക്കുമായിരുന്നു. ആ ചന്ദ്രനുള്ളപ്പം ഞാൻ തനിയല്ലാന്ന് എനിക്ക് തോന്നുന്നു പറഞ്ഞപ്പം രേവതിക്കും പെട്ടെന്ന് മനസ്സിലായി സച്ചിക്ക് എന്തോ തനിയുള്ള ആ ഒരു ഫീലിങ്സ് ഒക്കെ തോന്നുന്നുണ്ടെന്ന്. അങ്ങനെ സച്ചിയോട് രേവതി ചോദിച്ചു, അല്ല നിങ്ങൾക്ക് ഞാനില്ലാത്തതിന്റെ എന്തെങ്കിലും, നീ ഇല്ലാത്ത എന്തെങ്കിലോ, നീ ഇല്ലാത്തതിന്റെ ഒരു കുറവുമില്ല ഇവിടെയെന്ന് ചുമ്മാ ഇങ്ങനെ വെറുതെ സച്ചി പറഞ്ഞു കേട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, ആ അങ്ങനെയാണോ, ആയിക്കോട്ടെ, അല്ല നീ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? ഞാനിപ്പം വീട്ടിനകത്ത് നിൽക്കുക. എങ്കിലേ നീ ആ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നേ, മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് ആ നിലാവുള്ള ചന്ദ്രനെ ഒന്ന് നോക്കിക്കേ, ആ ചന്ദ്രന് എന്തോ ഇന്നൊരു പ്രത്യേക തിളക്കമില്ലേന്ന് നോക്കിയെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി നേരെ ആ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രനെ തന്നെ ഇങ്ങനെ നോക്കി. ചന്ദ്രൻ തന്നെ നോക്കിയിട്ട് പറഞ്ഞു, ശരിയാണ് കേട്ടോ, ഇന്ന് ആ ചന്ദ്രന് കുറച്ച് തിളക്കം കൂടുതലുണ്ടെന്ന് പറഞ്ഞു. ആ അതങ്ങനെയാ രേവതി, ഇന്ന് ചന്ദ്രന് കുറച്ച് തിളക്കം കൂടുതലുണ്ട്. നീ ഒന്ന് ഓർത്ത് നോക്കിക്കേ, നീ എവിടെയോ ഇരിക്കുന്നു, ഞാനും എവിടെയോ ഇരിക്കുന്നു, പക്ഷെ നമ്മൾ രണ്ടും ഒരേ ചന്ദ്രനെ കാണുന്നു. എന്താല്ലേ, എന്തൊക്കെ അത്ഭുതങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പം ഈ പാതിരാത്രിക്ക് നിങ്ങൾ ഗവേഷണം നടത്താൻ പോവാണോ, ഈ അത്ഭുതം കണ്ടുപിടിക്കാൻ പോവാണോ എന്ന് ചോദിച്ചപ്പം ഹേയ് എന്തോ ഞാനങ്ങ് പറഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ചു നേരം ഇങ്ങനെ മ്യൂട്ടാക്കി ഇങ്ങനെ കാണിക്കുകയാണ്. രണ്ടുപേരും കൂടെ കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചോണ്ടൊക്കെ അതിലെ ഇതിലെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. മുറ്റത്തൂടെ നമ്മുടെ രേവതി നടക്കുന്നു, സച്ചി ടെറസിന്റെ മണ്ടേ കൂടി ഇങ്ങനെ ഫോണൊക്കെ വിളിച്ചുകൊണ്ട് നടക്കുന്ന ആ ഒരു രംഗമാണ് കാണിക്കുന്നത്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് നേരം പരപരാ വെളുത്ത് കഴിയുമ്പോൾ നമ്മുടെ ശ്രുതിനെ കാണിക്കുന്നുണ്ടേ. അപ്പൊ ശ്രുതി നേരെ വീട്ടിലേക്ക് ചെന്നു. അമ്മയ്ക്കൊക്കെ തലകറക്കവും കാര്യങ്ങളും ഒക്കെ ആണല്ലോ നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക്. അപ്പം വീട്ടിലേക്ക് ചെന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഫാമിലി ഡോക്ടർ ആണെന്ന് തോന്നുന്നു, ഇവരുടെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ശ്രുതിയോട് പറയുകയാണ്, അമ്മേനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അമ്മയ്ക്കൊരു നല്ല കെയർ തന്നെ കൊടുക്കണം, ഇത്രയും പ്രായമായില്ലേ, ഇപ്പൊ തന്നെ ഓടി നടന്ന് ഇങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് മടുത്തു നിന്റെ അമ്മ. ദേ നിന്റെ മകനെ ഇനി നീ ശ്രദ്ധിക്കുക ചെയ്യേണ്ടത്, ഇനിയും അമ്മൂമ്മ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം വിശ്രമിക്കേണ്ട സമയമാണ്. വിശ്രമിക്കേണ്ട സമയത്ത് നമ്മൾ വിശ്രമിക്കണം, പണിയെടുക്കേണ്ട സമയത്ത് നമ്മൾ പണിയെടുക്കണം. ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ശ്രുതി. ഇപ്പത്തെ ഈ അമ്മയുടെ കണ്ടീഷൻ മഹാ മോശമാന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടതേ നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടി കേട്ടോ. അപ്പം ഡോക്ടർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, ഇനിയിപ്പം ആദീനെ നീ ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ, നീ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോക്കോ, അവിടെ നല്ല സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, നല്ല എഡ്യൂക്കേഷനുള്ള സ്കൂളുകളൊക്കെ ഉണ്ട്, അപ്പൊ അവിടെയാണെങ്കിൽ നല്ല സ്കൂളിലൊക്കെ വിട്ട് പഠിപ്പിക്കാമല്ലോ, ഈ ഗ്രാമപ്രദേശത്തെക്കാളും എന്തുകൊണ്ടും നല്ലതാണ്. പതിയെ നിന്റെ അമ്മേനെയും നീ കൊണ്ടുപോ, അതായിരിക്കും നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ദേ നിന്റെ അമ്മയുടെ കാര്യം അത് കുറച്ച് പ്രശ്നമുള്ളത് തന്നെയാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതിക്ക് കുറച്ച് പേടിയൊക്കെ ആയിട്ടോ. ശ്രുതി ഏതായാലും അവിടെ നിന്ന് മെഡിസിനൊക്കെ മേടിച്ചിട്ട് ഇവർ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അമ്മ സമയത്തിന് ആഹാരമൊക്കെ കഴിക്കാഞ്ഞിട്ടല്ലേ, അമ്മ എന്തിനാ ഈ ടെൻഷൻ അടിക്കുന്നത്, അമ്മയ്ക്ക് എന്തിനാ ടെൻഷന്റെ കാര്യമുണ്ടോ, ഞാനല്ലേ ടെൻഷൻ അടിക്കേണ്ടത്, ഇപ്പം ഞാൻ നല്ലതുപോലെയാണ് ജീവിക്കുന്നത്, ഇപ്പം എനിക്ക് സമാധാനമായിട്ടുള്ളൊരു ജീവിതം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയുമ്പം നിനക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, എൻ്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന് ഓർത്ത് എനിക്കിപ്പോൾ പേടിയാന്ന് പറഞ്ഞപ്പോൾ അമ്മ എപ്പോഴും അത് പറയാതെ, ദേ പിന്നെ ആദി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ കാണുന്ന എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ ആൻറ്റി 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 എന്നൊന്നും വിളിച്ചേക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കുഞ്ഞു ചോദിച്ചു, അതെന്താ ഞാൻ ആൻറ്റി എന്ന് വിളിച്ചാല്? അപ്പം രേവതിയല്ല ശ്രുതി പറഞ്ഞു, നീ അങ്ങനെയാണല്ലോ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അളിഞ്ഞു കയറി ആൻറ്റി എന്ന് വിളിക്കും. അല്ല ആൻറ്റി, ആൻറ്റി പറയുന്നത് അന്ന് ഞാൻ രേവതി ആൻറ്റിയുടെ വീട്ടിൽ വന്നപ്പം ആൻറ്റീനെ ആൻറ്റീന്ന് വിളിച്ചില്ലേ, അതിനാണോ പറയുന്നതെന്ന് ചോദിച്ചപ്പം ആ അതിനൊക്കെ തന്നെയാ പറയുന്നത്, പുറത്തിറങ്ങുമ്പോൾ നീ എന്നെ ആൻറ്റി എന്നൊന്നും വിളിക്കണ്ട എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിയുടെ അല്ല കേട്ടോ, ശ്രുതിയുടെ അമ്മയ്ക്ക് വല്ലാത്തൊരു വിഷമം വന്നു കേട്ടോ. ശ്രുതിയുടെ അമ്മ പറഞ്ഞു, എന്താ ശ്രുതി, കല്യാണി എന്നാട്ടോ പറയുന്നത്, കല്യാണി നീ പറയുന്നത്, ദേ നീ ആദ്യം ഇവനെ അമ്മ എന്ന് വിളിക്കുന്നത് വിലക്കി, പിന്നെ ഇപ്പൊ ആന്റി എന്നും വിളിക്കുന്നത് നീ വിലക്കുകയാണോ? നിന്റെ ഉദ്ദേശം എന്താ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. എൻ്റെ കാലശേഷം നീ ഇവനെ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? നിനക്ക് ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് നിന്നെ ഇറക്കി വിടില്ലേ? അപ്പം നീ എവിടെ പോകും? അപ്പം നീ വീണ്ടും ഈ കുഞ്ഞിനെ പഴിചാരുവോ? ഈ കുഞ്ഞിനെ നീ എന്ത് ചെയ്യും? നീ പറ, അനാഥാലയത്തിൽ ഏൽപ്പിക്കുവോ എന്നൊക്കെ ചോദിച്ചപ്പം ശ്രുതിക്ക് ഉത്തരം മുട്ടിപ്പോയി. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്താന്ന് പറയുന്നത് പോലെ നമ്മുടെ ശ്രുതി, അമ്മയൊന്ന് പോ, അമ്മ ഇപ്പൊ അതൊന്നും പറയണ്ട, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ ഏതായാലും പോവുക, ഞാൻ ഏതായാലും ഒരു ദിവസത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാം, അമ്മ ഈ ഒരു ദിവസം ഇവിടെ റെസ്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോവുകയാണ്. അപ്പൊ ഇതേ സമയം നമ്മുടെ രേവതീനെയും സച്ചിനെയും കാണിക്കുന്നുണ്ട്. നമ്മുടെ സച്ചിക്കാണെങ്കിലോ ഒരു സമാധാനവും ഇല്ല കേട്ടോ, ഓട്ടോ ഓടാൻ പറ്റുന്നില്ല, വീട്ടിൽ വരാൻ പറ്റുന്നില്ല, വല്ലാത്ത ടെൻഷൻ. അപ്പൊ കൂട്ടുകാരോടൊക്കെ പങ്കുവെക്കുകയാണ്, എനിക്ക് അവളില്ലാതെ ഒട്ടും പറ്റുന്നില്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തോ അവളുണ്ടായിരുന്നപ്പോ അവളുടെ വില അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, അവളെ കാണുന്നത് നിനക്ക് വീട്ടിൽ പോയാ പോരെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വീട്ടിൽ പോയി കാണുന്നത് മോശമല്ലേ, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ മോശമായി പോകുമെന്ന് പറയുമ്പോൾ എല്ലാവരും അറിയുന്നത് എന്തിനാ, നീ ഒരു കാര്യം ചെയ്യുക, ഭാര്യനെ കാണാനും കാമുകീനെ കാണാനൊക്കെ ഇങ്ങനെയൊക്കെ പോകാന്നേ, രാത്രി നീ എന്തെങ്കിലുമൊക്കെ മേടിച്ച് പതിയെ പതിയെ ആരും അറിയാതെ അവളെ മുറ്റത്ത് വിളിച്ചിറക്ക്, അപ്പം നിനക്ക് അവളെ കാണാൻ പറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അത് ചീപ്പ് പരിപാടിയല്ലേ. അത് ചീപ്പ് പരിപാടിയൊന്നുമല്ല, നീ കാമുകീനെയൊന്നും അല്ലല്ലോ കാണാൻ പോകുന്നത്, ആര് പിടിച്ചാലും നീ പേടിക്കുകയോ വേണ്ട, നീ നിന്റെ സ്വന്തം ഭാര്യേനെയല്ലേ കാണാൻ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ നീ എന്തെങ്കിലും കൊടുക്കാനാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാൽ മതി, എന്തെങ്കിലും സാധനം കൊണ്ട് കൊടുക്കാനോ അങ്ങനെ വല്ലതും പോവാ, അപ്പൊ പിന്നെ പ്രശ്നമില്ലോ എന്ന് പറഞ്ഞപ്പം എടാ ഇത് പ്രശ്നമാവോടാ, എന്ത് പ്രശ്നമാവാനാ, നീ ധൈര്യമായിട്ട് പോകാൻ കൂട്ടുകാരനും പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി രണ്ടും കൽപ്പിച്ച് രേവതിനെ ഒരു നോക്കെങ്കിലും കാണാതെ സമാധാനമില്ല. അങ്ങനെ നമ്മുടെ സച്ചി രാത്രി രേവതിനെ കാണാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ രാത്രി രേവതിനെ കാണാൻ ചെല്ലുമ്പം രേവതി വീട്ടിന്റെ അകത്താണ്, പുറത്തൊന്നുമല്ല. അപ്പൊ രേവതിയോട് പറഞ്ഞിട്ടുമല്ല ചെല്ലുന്നത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി വേണ്ടാന്ന് പറയും, ആചാരം തെറ്റിക്കാൻ നമ്മുടെ രേവതിയും തയ്യാറാവില്ല. അപ്പൊ വേണ്ടാന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിയോട് പറയാതെ ചെന്ന് ഇങ്ങനെ പതിയെ വണ്ടി കുറച്ചകലെ മാറ്റിയിട്ടിട്ട് പതുക്കെ നടന്നൊക്കെ ചെല്ലുകയാണ് കേട്ടോ. പാത്തും പതുങ്ങിയൊക്കെയാണ് ചെല്ലുന്നത്. പട്ടിയുടെ കുറെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കുമ്പോൾ പേടിച്ച് പേടിച്ച് വിറച്ചൊക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. ഏതായാലും സച്ചി ചെല്ലുന്നു. സച്ചി ചെന്ന് കഴിയുമ്പോഴത്തേക്കും മുറ്റത്തിങ്ങനെ പാത്ത് നിൽക്കുക. മുറ്റത്തിങ്ങനെ പാത്ത് നിന്നിട്ട് നമ്മുടെ രേവതിനെ പതിയെ ഫോൺ എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. അപ്പം വിളിച്ചിട്ട് ചോദിക്കുക, രേവതി നീ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറയാ. ദേ എന്നും എന്നും എന്തിനാ എന്നെ വിളിച്ച് മുറ്റത്തേക്ക് ഇറക്കുന്നത്, ഇന്നും ചന്ദ്രനെ കാണാനാണോ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഇന്ന് ചന്ദ്രനെ കാണാനല്ല, ഈ സച്ചിനെ കാണാനാ, നീ ഒന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി വെളിയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ സച്ചി അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. രേവതിക്ക് ഇഷ്ടമുള്ള കുറച്ച് സ്വീറ്റ്സ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഏതായാലും നമ്മുടെ രേവതിനെ കാണുന്ന ഉടനെ തന്നെ സച്ചിയുടെ കൺട്രോളൊക്കെ പോകുന്നുണ്ട്. എന്തോ ഒരു ചെറിയ റൊമാൻസ് പോലെ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ മുഖത്തൊക്കെ ചേർത്ത് പിടിച്ചിട്ട് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. പിന്നെ ആചാരങ്ങൾ തെറ്റിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ അവിടെ തങ്ങാതെ ആരും അറിയാതെ തന്നെയാണ് നമ്മുടെ സച്ചി തിരിച്ചു പോകുന്നത്. രേവതിക്കും എന്തോ വല്ലാത്തൊരു ഫീലായി പോയി. രേവതിക്കും പിന്നെ സച്ചിനെ കാണാതെ ഇരിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാകുവാണ്. കർക്കിടക മാസം എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിയാൽ മതി എന്ന് ആണ് നമ്മുടെ സച്ചിയുടെ ആ ഒരു ഇത് കേട്ടോ. സച്ചിയുടെ അല്ല, രേവതിയുടെ ആ ഒരു ഇത്. അങ്ങനെ നമ്മുടെ രേവതി അകത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദേവു ഇതെല്ലാം ഒളിച്ചു മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പം രേവതി അകത്തേക്ക് ചെന്നു. രേവതി അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ട് പോയതാ എന്ന് ചോദിച്ചപ്പം ഹേയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ രേവതിയുടെ കയ്യിൽ ഇങ്ങനെ സാരിയുടെ മറവിൽ ഇങ്ങനെ ആ സ്വീറ്റ്സ് ഒക്കെ മറച്ചു പിടിച്ചോണ്ടാട്ടോ അകത്ത് കയറി ചെല്ലുന്നത്. അങ്ങനെ രേവതി റൂമിലേക്ക് ചെന്നതും നമ്മുടെ ദേവു ചെന്നിട്ട്, ഓഹോ അമ്പടി കള്ളി, നീ ആരെ കാണാൻ പോയതാടി എന്നിങ്ങനെ ചോദിച്ചപ്പം, എടീന്നോ? ദേ നീ എന്താടി എന്നെ എടീന്ന് വിളിക്കുന്നത്? എടീന്നല്ലാതെ പേരും കള്ളീനെ ഞാൻ ചേച്ചീന്ന് വിളിക്കാം. എടി കള്ളി, നീ പോയത് നിന്റെ കെട്ടിയവനെ കാണാനല്ലേ എന്ന് ചോദിച്ചു. അയ്യോ അത് നീ കണ്ടോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ കണ്ടു, ഞാൻ കാണാതെ അതെ ആ സ്വീറ്റ് ഉണ്ടല്ലോ അതിങ്ങോട്ട് തന്നെ, ആ സ്വീറ്റ്സ് ഞാൻ എനിക്കും കൂടെ തന്നില്ലെങ്കിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ, അയ്യോ ദേവു നീ ഇത് ആരോടും പറയരുത് കേട്ടോ, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമല്ലേടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ആ അത് പറയണ്ടെങ്കിൽ ആ സ്വീറ്റ്സ് ഇങ്ങോട്ട് തരാനാ പറഞ്ഞെന്ന് പറഞ്ഞ് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ മേടിച്ച് നമ്മുടെ രേവതിയല്ല ദേവു ഇങ്ങനെ കിറിയിലൊക്കെ ഇങ്ങനെ തൊട്ടിട്ട് കൊച്ചു കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. ഭർത്താവിനെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലേ, റൊമ്പ പാസാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അങ്ങനെ ഏതായാലും പോയി. ഈ സമയത്ത് നമ്മുടെ രേവതി വല്ലാതെ അങ്ങ് ഓർക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, ഭർത്താവ് പോയി കഴിഞ്ഞപ്പോൾ ആ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കിട്ടിയ ആ ഒരു ഫീലിങ്സിൽ ഇങ്ങനെ വല്ലാതെ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക, അവസ്ഥയല്ല ആ ഒരു ഫീലിങ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വീണ്ടും നമ്മുടെ സച്ചിനെ കാണാൻ തോന്നുന്നു, വീണ്ടും ഒരു ഉമ്മയും കൂടെ മേടിക്കാനൊക്കെ നമ്മുടെ രേവതിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ ചന്ദ്ര മുതു പണിയെടുത്ത് നടക്കുകയാണ്. ചന്ദ്രയ്ക്ക് അത് ചെയ്യണം ഇത് ചെയ്യണം, നമ്മുടെ ശ്രുതി തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല കേട്ടോ. ശ്രുതിയോട് ചെയ്യാനും ചന്ദ്ര പറയുന്നില്ല. പക്ഷേ ചന്ദ്രയുടെ മനസ്സിലെ ശ്രുതി എന്താണ് അടുക്കളയിൽ കയറാത്തത് എന്നൊക്കെ ചിന്തയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ക്ഷീണിച്ചു വരുന്ന പോലെ വരുന്നു, അതെടുത്ത് തരാൻ പറയുന്നു, ഇതെടുത്ത് തരാൻ ഓരോ ഓർഡറുകൾ ചെയ്യുകയാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ പുന്നാര മരുമകളാണല്ലോ, അതുപോലെ തന്നെ അങ്ങ് മലേഷ്യന്ന് ആരോ ഇന്നലെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ആനമുട്ട കൊണ്ടുവരുന്ന, അതുപോലെ ആനമുട്ട കൊണ്ടുവരാനുണ്ടെന്നൊക്കെ ഓർത്താണ് നമ്മുടെ ചന്ദ്ര ഇരിക്കുന്നത് കേട്ടോ. ഏതായാലും ചന്ദ്രനെയൊക്കെ വിൽക്കുന്ന ബുദ്ധിയും വേലയും നമ്മുടെ ശ്രുതിയുടെ കയ്യിലുണ്ടെന്ന് അറിയില്ല. ഏതായാലും പലിശ പോലും അടയ്ക്കുന്നില്ല കേട്ടോ. പലിശയൊക്കെ ചന്ദ്ര കഷ്ടപ്പെട്ടാണ് അടയ്ക്കുന്നത്. അവിടെ നിന്നും ഇവിടെ നിന്നും എടുത്ത് നമ്മുടെ രവീന്ദ്രനെയും പറ്റിച്ച് ഉള്ള സ്വർണമൊക്കെ പണയം വെച്ച് വിറ്റ് തോലച്ചൊക്കെ കൊണ്ടുപോയാണ് നമ്മുടെ ചന്ദ്ര പലിശയും അടയ്ക്കുന്നത്. ഏതായാലും ഇത് എവിടം വരെ പോകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പം രേവതിയുടെയും സച്ചിയുടെയും പ്രണയം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനിയും നല്ല അതിമനോഹരമായ അടിപൊളി റൊമാൻസ് ഒക്കെ നിറഞ്ഞ പ്രണയവിശേഷങ്ങളുണ്ട്. അപ്പം അതുമായിട്ട് നമുക്ക് നാളെ ഉച്ചയ്ക്ക് 1:30-ക്കും 2 മണിക്കും ഇടയ്ക്ക് കാണാം കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അത് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ. അപ്പം ഇനിയും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ചാനലല്ല, പഴയ ചാനൽ തന്നെയാണ്. അതിലൊരു 55K subscribers ഉണ്ട് നമുക്ക്. 55,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പം തൽക്കാലം നമ്മളത് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ചിന്നു സീരിയൽസ് എന്നാണ് ആ ചാനലിൻ്റെ പേര്. നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക യൂട്യൂബിൽ. ചിലപ്പോൾ അത് വരും. ചിലപ്പം നമ്മൾ ഇത്രയും നാൾ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ അത് ആ ഒരു ഇതിൽ കയറി വരാൻ ചാൻസും ഇല്ല. ഞാൻ ഏതായാലും ലിങ്ക് ഉടനെ തന്നെ നിങ്ങൾക്ക് തരാം. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കഥയാണ് ഇടേണ്ടത് എന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് ആ കഥ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുന്നവരെല്ലാവരും ഒന്ന് നിങ്ങൾക്ക് രേവതിയുടെയും സച്ചിയുടെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയല്ലാതെ നിങ്ങൾക്ക് ഏത് കഥയാണ് കൂടുതൽ കേൾക്കാൻ താല്പര്യം ഇനിയുള്ളത് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ആ ചാനലും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, മറക്കാതെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. അയ്യോ, പിന്നെ ഒരു കാര്യം മറന്നുപോയി പറയാൻ. നമ്മുടെ നാളത്തെ പ്രമോ വൈകിട്ട് 8 മണിക്ക് ഇടും കേട്ടോ. നാളത്തെ പ്രമോ, ഈ ഇട്ടേക്കുന്ന പ്രമോ ഇനി വരാനിരിക്കുന്ന പ്രണയവിശേഷങ്ങളാണ്. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രണയവിശേഷം മാത്രമേ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട് പറയാറുള്ളൂ കേട്ടോ. അപ്പം നാളത്തെ പ്രമോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് വൈകിട്ട് ഇടുന്നതായിരിക്കും. മറക്കാതെ വന്ന് കാണണേ. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.